എല്ലാവർക്കും നമസ്കാരം. ഒരു പുതിയ വീഡിയോ. ഇത് ഞായറാഴ്ചത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ രാവിലെ തുടക്കം ഇങ്ങനെയാണ്. കുറച്ച് താമസിച്ചാട്ടോ എഴുന്നേറ്റത്. അപ്പോൾ സമയം ഒരു 7:30 ആയിട്ടുണ്ട്. രാവിലെ എഴുന്നേറ്റ് കുളിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ ചായ ഇടാൻ പാലടുപ്പത്ത് വെച്ചിട്ടാണേ ഇങ്ങോട്ട് വന്നത്. പനിക്കൂർക്ക പറിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. രണ്ട് പനിക്കൂർക്കയുടെ ഇലയും ഒരു തുളസി ഇലയൊക്കെ ഇട്ടൊന്ന് ചായ ഇടാം. അപ്പം ഞാൻ ഇതൊക്കെ പറിച്ചുകൊണ്ട് വന്നപ്പോഴത്തേക്കും പാല് തൂവിപ്പോയി. ഇതിനും വലിയൊരു പണി വേറെന്തോ കിട്ടാനുണ്ടല്ലേ. ആദ്യമേ രാവിലത്തെ തുടക്കം തന്നെ ഫ്ലോപ്പ്. അപ്പം അതിലും വലിയൊരു മണ്ടത്തരം ചെയ്തത് ഇല പറിച്ചുകൊണ്ട് വന്ന ഇലയൊന്നും ചതയ്ക്കാതെ നേരെ അതിനകത്തോട്ടിട്ട് അടുത്ത പൊട്ടത്തരം. പൊട്ടത്തരങ്ങളുടെ പെരുമഴയാണ് ഇന്ന് കേട്ടോ. അപ്പോൾ ചായയൊക്കെ ഇട്ടു. അച്യുതൻകുട്ടി അവിടെ ഇരുന്ന് എന്തോ കാര്യമായിട്ട് എഴുതുന്നുണ്ട്. ചിരി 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 ചിരി. അപ്പോൾ അവിടെ ബിസ്ക്കറ്റിൻ്റെ കവറൊക്കെ, ഇന്നലെ വാങ്ങിയ ബിസ്ക്കറ്റിൻ്റെ കവറൊക്കെ അവിടെ കിടക്കുന്നുണ്ട്. അതൊക്കെ പൊട്ടിച്ച് വേറെ ഒക്കെ മാറ്റിയൊക്കെ വെച്ചു. അപ്പോൾ അത് കവറൊക്കെ പറക്കണമെന്ന് പറഞ്ഞപ്പോൾ ഉള്ള തല കുലുക്കലാണ് ആ കണ്ടത് കേട്ടോ. അപ്പോൾ ഇത് ചിന്നുവാണ്, അവളെ കുളിപ്പിക്കുകയാണ് കേട്ടോ. ഇത് ചാർലിക്കുട്ടൻ. അപ്പോൾ രണ്ടു പേർക്കും ഇന്ന് കുളി ദിവസം, ഇന്ന് സൺഡേ അല്ലേ. ഇവർ പറക്കിയൊക്കെ കൊണ്ട് വെക്കുന്ന മറ്റേ ഈ പാത്രം ഒക്കെയാണ് കേട്ടോ അവിടെ ഇരിക്കുന്നത്. അവരുടെ ഫുഡ് കൊടുക്കുന്ന പാത്രമുണ്ട്. ഈ കളിക്കുന്ന അവർക്ക് കളിക്കാൻ എന്തെങ്കിലും ഒരു പ്ലാസ്റ്റിക് പാത്രമൊക്കെ കിട്ടി അവരിങ്ങനെ എടുത്തുകൊണ്ട് വന്നിട്ട് അതവിടെ കൊണ്ട് വയ്ക്കും. വേറെങ്ങും പോകത്തില്ല, നമ്മുടെ കോമ്പൗണ്ട് വിട്ടെങ്ങും പോകത്തില്ല. അവിടെ ഇവിടെ ഈ നമ്മൾ ഇറക്കി വിടത്തില്ലേ നടക്കാനൊക്കെ, അന്നേരം പോയി എടുത്തുകൊണ്ട് വരുന്ന കേട്ടോ അതൊക്കെ. അപ്പോൾ ഇന്ന് കറി വയ്ക്കാൻ ബീഫാണ് കേട്ടോ വാങ്ങിയത്. ഇത് നമ്മുടെ എന്താണ് നെല്ലിക്ക, ഉപ്പിലിട്ട നെല്ലിക്ക ഇന്നലെ ലുലുന്ന് വാങ്ങിയത് കേട്ടോ. അപ്പം ഞാൻ അതൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ച് അത് എനിക്കൊരബദ്ധം പറ്റി കേട്ടോ. വീഡിയോ എടുത്തത് ഒരു മണ്ടത്തരം ചെയ്തു വെച്ചു, അത് ഞാൻ പറയുന്നില്ല. അത് കാരണം എനിക്ക് വോയിസ് സംസാരിച്ചൊന്നും ഇടാൻ പറ്റത്തില്ല കേട്ടോ. അപ്പോൾ വോയിസ് ഓവർ ചെയ്തേ പറ്റത്തുള്ളായിരുന്നു. അങ്ങനെ ഒരു വലിയ മണ്ടത്തരം പറ്റി. അപ്പോൾ ഈ നെല്ലിക്കയെ പറ്റിയുള്ള വർണ്ണനയാണ് നിങ്ങൾ കണ്ടുകൊണ്ടൊക്കെ ഇരിക്കുന്നത് കേട്ടോ. എൻ്റെ കോലം കണ്ടോ? ഞാൻ അടുക്കളയിലെ ജോലി, പിന്നെ ഈ ചിന്നുവിനെയും ചാർലിയൊക്കെ കുളിപ്പിക്കാൻ പോയി അവിടെ പോയി നിന്ന് കുറേ വെയിൽ കൊണ്ടു വേർത്ത് നാശകോടാലിയായി വന്നിരിക്കുക കേട്ടോ. അടുക്കളയിലെ പരിപാടിയും കൂടെ കഴിഞ്ഞപ്പം രാവിലെ കുളിച്ചതും കുളിക്കാത്തതും എല്ലാം ഒരുപോലായി. ഇനിയൊന്ന് കുളിക്കണം, ആ കഥയൊക്കെയായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ചാർലി ഭയങ്കര കൊരയാണ് മുറ്റത്ത് നിന്നിട്ട്. അവർ ഈ കൂട്ടിൽ കിടന്നിട്ട് പെട്ടെന്ന് ഇപ്പുറത്ത് വീടിൻ്റെ ഫ്രണ്ടിൽ കൊണ്ടുവന്ന് കെട്ടിയപ്പോൾ അവർക്കൊരു ബുദ്ധിമുട്ട്.
അപ്പോൾ അവരുടെ കൂടിൻ്റെ മുകളിലോട്ടൊരു മാവ് ചാഞ്ഞ് നിൽപ്പുണ്ട് കേട്ടോ. അപ്പോൾ അവർക്ക് നല്ല സുഖമാണ് അവിടെ കിടക്കാനേ. ഇപ്പോൾ ഇവിടെ അഴിച്ചുകൊണ്ട് വന്നപ്പോൾ അവർക്ക് സഹിക്കാൻ പറ്റത്തില്ല ചൂട്. അങ്ങനെ മാങ്ങ ഇരുന്നതൊക്കെ ഞാൻ മുറിച്ച് തിന്നാനൊക്കെ കൊടുത്തു കേട്ടോ രണ്ടുപേർക്കും. അതൊക്കെ തിന്നിട്ട് അവിടെ കിടപ്പുണ്ട്. അപ്പോൾ അതാ കറി ആയിട്ടുണ്ട്. കറി അതിനെക്കാട്ടിൽ വലിയൊരു അബദ്ധം പറ്റി. കറി അങ്ങോട്ട് ശരിയായില്ലെന്നാണ് എനിക്ക് തോന്നിയത്. തോന്നിയതല്ല, അത്രയ്ക്ക് അങ്ങോട്ട് ഒത്തില്ല. കറിവേപ്പില ഇട്ടില്ല. നമ്മൾ മല്ലി മുളകൊക്കെ ചൂടാക്കിയപ്പോൾ മസാല അതിൻ്റെ കൂടെ ഇട്ടൊന്ന് വഴറ്റാൻ മറന്നുപോയി. ഇന്ന് മൊത്തം ഫ്ലോപ്പാണ്, ഫ്ലോപ്പിൻ്റെ ഫ്ലോപ്പായ ഒരു ദിവസം, എന്തോ പറയാനാ. അപ്പോൾ എന്തായാലും ഞാൻ തട്ടിക്കൂട്ടിയൊക്കെ എടുത്തിട്ടുണ്ട്, അതൊന്ന് വറ്റിച്ചു. പിന്നെ നമ്മൾ മുരിങ്ങയിലയും കൂടെ ഇട്ടിട്ടുണ്ട് കേട്ടോ, ചീരയുടെ കൂടെ കുറച്ച് മുരിങ്ങയില. അപ്പം നമ്മൾ മുരിങ്ങ എടുത്താലുള്ള പ്രശ്നം എന്താണ്, നമ്മളെടുക്കുന്ന അന്നെടുക്കുന്ന തവിയിലും പാത്രത്തിലും മൊത്തം മുരിങ്ങയിലയുടെ ആഘോഷമായിരിക്കും. കണ്ടോ, ആ തവിയിലും ഉണ്ട്. അപ്പോൾ ഇത് ലാസ്റ്റിൽ കുറച്ച് കുരുമുളക് ശകലം ഇടുന്നുള്ളൂ കേട്ടോ. മസാലയുടെ കൂടെ ഇട്ട് ഒന്ന് ചൂടാക്കിയായിരുന്നു കുരുമുളക്. അപ്പം മോന് എരിവ് അധികം പറ്റത്തില്ല, അതുകൊണ്ട് കുറച്ച് കുരുമുളക് ഇട്ടെടുക്കാം. അവന് എരിവ് കഴിക്കുന്ന അത്ര അങ്ങോട്ട് ഇഷ്ടമല്ല. അപ്പം ഞാൻ പിണങ്ങി കഴിക്കാതെ അങ്ങ് ഇരുന്ന് കളയാം കേട്ടോ. നമ്മൾ ശകലമെങ്കിലും എരിവ് കൂടിപ്പോയാൽ വിഷമമൊക്കെ വന്നിട്ടങ്ങ് പിണങ്ങി ഇരുന്ന് കളയാം. അതുകൊണ്ട് പിന്നെ ഞാൻ കുറച്ച് എരിവ് കുറച്ചാട്ടോ, എപ്പോഴും അത് ശ്രദ്ധിക്കാറുണ്ട്. അപ്പോൾ ഇത് വറ്റിയപ്പോൾ കറിയായി. പിന്നെന്താ, എന്തെങ്കിലും നമ്മൾ ഈ കറികളിലൊക്കെ എന്തെങ്കിലും പാകപ്പഴയൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ അന്നത്തെ ദിവസം പോക്കാട്ടോ. രാവിലെ പാല് തൂവിപ്പോയി. അപ്പം അങ്ങനെ അങ്ങനെ എൻ്റെ അച്യുതനെ നോക്കി അവിടെ ഇരിക്കുക കേട്ടോ ഞാൻ. അപ്പോൾ മാങ്ങ എടുത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്നോട് പറയുന്നുണ്ട്, അമ്മ അതിൽ നിന്ന് എടുത്ത് ചിന്നുവിന് കുറച്ചുകൂടെ കൊടുക്കുക കൊടുക്കുക എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഹോംവർക്ക് ചെയ്യുക കേട്ടോ. 2 മണിക്ക് ട്യൂഷനുണ്ട്. അവനോട് സംസാരിച്ചുകൊണ്ട് ഞാനവിടെ ഇരിപ്പുണ്ട്. അപ്പം ചാർലി കിടന്ന് നല്ല ബഹളം വയ്ക്കുന്നുണ്ട് കേട്ടോ. റോഡിൽ കൂടെ വണ്ടി പോകുമ്പോൾ എന്ത് ബഹളമാണെന്നറിയാമോ. അപ്പുറത്തെ സൈഡിലാകുമ്പോൾ ഈ പ്രശ്നമില്ല, അവർ മിണ്ടാതെ കിടന്നോളും. ഒന്നാമത്തെ കാര്യം അവർക്ക് ചൂട് പറ്റത്തില്ല, അതാണ് ഏറ്റവും വലിയ പ്രശ്നം. അവരുടെ കൂട്ടിലെന്ന് വെച്ചാൽ നമ്മൾ തറയോടിട്ടിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഒരു തണുപ്പും കൂടെ കിട്ടുമ്പോൾ നല്ല സുഖമല്ലേ. ഇവിടെ ഇപ്പം വെറും ഇങ്ങനെ വെയിലത്ത്, ഒന്നാമത് വെയിലത്ത് ചെറിയ വെയിലുണ്ട് അവിടെ, വെയിലും കൂടെ അടിക്കുമ്പം ബുദ്ധിമുട്ടാണ്. അച്യുതൻകുട്ടി ഫുഡൊക്കെ കഴിച്ചിട്ട് ട്യൂഷന് പോയി കേട്ടോ. ഞാനും ഏട്ടനും കൂടെ കഴിക്കുകയാണ്.
ഇതെന്താ എടുക്കാഞ്ഞേ? എടുത്തോ? വെച്ചേരട്ടാ.
മെഴുക്ക് പുരട്ടി ഉണ്ടാക്കിയ പാത്രത്തിലിട്ട് വിരവി തിന്നാൽ കുഴപ്പമില്ലല്ലോ അല്ലേ?
നെല്ലിക്ക ഉപ്പിലിട്ട സെറ്റായിരിപ്പുണ്ടേ. അപ്പോൾ ഞങ്ങൾ ഒരുമിച്ച് ഫുഡൊക്കെ കഴിച്ചു. എന്നും ഇങ്ങനെ കേട്ടോ ഇവിടെ. ഇതെന്ത് കോലം എൻ്റെ എന്നൊന്നും ചിന്തിക്കരുത് കേട്ടോ. ഞാൻ ഇങ്ങനെയാണ് വീട്ടിൽ. നമ്മൾ മേക്കപ്പ് ഒന്നും ഇട്ടുകൊണ്ടല്ലല്ലോ വീട്ടിൽ ഇരിക്കുന്നത്. പിന്നെ ഒരിടത്ത് പോകാനുണ്ട്, പോയിട്ട് വരാം. അച്യുതൻ ട്യൂഷന് പോയി. അവൻ ഒറ്റയ്ക്ക് പൊക്കോളൂ, ഇവിടെ അടുത്താണ്. അപ്പോൾ ഞാനും ഏട്ടനും കൂടെ ഒരിടം വരെ പോകണം, അത് അത്യാവശ്യം. പോയിട്ട് പെട്ടെന്ന് വരാം. അപ്പം ഞങ്ങൾ പോയിട്ട് വന്നു കേട്ടോ. അതെന്തിനാണ് പോയതെന്ന് ഞാൻ പിന്നീടുള്ള വീഡിയോസിൽ പറയുന്നതായിരിക്കും. ചെറിയ ചെറിയ വർക്കുകളൊക്കെ ഞാൻ വീട്ടിൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അത് ഞാൻ പറയാം എന്താണെന്ന്, അത് പിന്നീട് പറയാം. അതാട്ടോ ഈ പറയുന്നത്. പുട്ടും ബീഫും ആണ് ഇന്ന് കഴിക്കാൻ. വേറെ പരിപാടി ഉണ്ടായിരുന്നു, കാണിച്ചു തരാം. ഇതായിരുന്നു കേട്ടോ സന്ധ്യ തൊട്ടുള്ള പരിപാടി. കുറച്ച് കൊപ്ര, ആ 2 മുറി തേങ്ങ ഇളകാനുണ്ട് കേട്ടോ, അതും കൂടെ ഇളകണം. ബാക്കി ഞാൻ അരിഞ്ഞു വെച്ചു. അപ്പം ഇനിയൊരു 2 ദിവസത്തെ ഉണക്കും കൂടെ ആയാൽ നമുക്ക് ആട്ടാൻ കൊടുക്കാം. അപ്പോൾ സന്ധ്യ തൊട്ടുള്ള പരിപാടി ഇതായിരുന്നു കേട്ടോ. ഇത് കണ്ടോ, കൂവളമുല്ല അല്ലേ? എന്തൊരു മണമല്ലേ! എല്ലാവർക്കും അറിയാമായിരിക്കും ഈ പൂവ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടാ ഈ പൂ. ഇതിങ്ങനെ രാത്രി വിരിഞ്ഞ് നിൽക്കുന്നതാണ്. അയ്യോ അതെന്തൊരു ഭംഗിയാണ് ഇങ്ങനെ രാത്രി ഇങ്ങനെ വിരിഞ്ഞ് വരുന്നതാണ്. മുമ്പ് എൻ്റെ വീട്ടിലുണ്ടായിരുന്നുണ്ട്. അപ്പോൾ ഇത് കാണുമ്പോൾ എനിക്കത് ഓർമ്മ വരും. കൂടെ എൻ്റെ അമ്മയെയും ഓർമ്മ വരും ഇതൊക്കെ കാണുമ്പോൾ. എന്തൊരു ഭംഗി, സുന്ദരി, അതും സന്തോഷം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഏതാണ്ട് ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. പിന്നൊരു കാര്യം പറയാനുണ്ടേ. അപ്പോൾ ഞാൻ കൊപ്ര അരിഞ്ഞുകൊണ്ടിരുന്നപ്പോഴേ ഏട്ടൻ വന്നിട്ട് പറയുന്നുണ്ടായിരുന്നു, നിന്നെ കൊണ്ട് പറ്റുമോ, കൈ മുറിക്കരുത്, നിനക്ക് ചെയ്ത് ശീലമുണ്ടോ എന്നൊക്കെ. മുമ്പ് ചെയ്ത് ശീലമൊക്കെ ഉണ്ട്, കല്യാണത്തിന് മുമ്പ്. അപ്പോൾ പിന്നെ 1-2 വട്ടം ഞങ്ങൾ തേങ്ങ ആട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അല്ലാണ്ട് ഒരുപാട് അങ്ങനെ ചെയ്തിട്ടൊന്നുമില്ല. അപ്പോൾ ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ നമ്മൾ ചെയ്യുന്നത് എന്തായാലും നമുക്കിപ്പം ആരെങ്കിലും വന്ന് ചെയ്തു തരും. എന്നെ സംബന്ധിച്ച് എനിക്കതൊന്നും ഇഷ്ടമുള്ള കാര്യമല്ല കേട്ടോ. ആരെങ്കിലും ഡിപ്പെൻഡ് ചെയ്തിട്ട് അത് ചെയ്തു തരും ഇത് ചെയ്തു തരും, എനിക്കിത് ഇഷ്ടമുള്ള കാര്യമേ അല്ല. അപ്പോൾ നമ്മുടെ കാര്യം നമ്മൾ തന്നെ ചെയ്യുക, കഴിവതും ആരെയും ബുദ്ധിമുട്ടിക്കാതിരിക്കുക. പിന്നെ അതൊരു സാറ്റിസ്ഫാക്ഷൻ അല്ലേ, എനിക്കതൊരു ഭയങ്കര സന്തോഷം. അങ്ങനെയുള്ള ജോലികളൊക്കെ ചെയ്ത് അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. അപ്പം അതൊരു സന്തോഷം. അപ്പോൾ ഇന്നത്തെ സന്തോഷം ഇത്രയൊക്കെ ഉള്ളൂ. ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കണോ? പോട്ടെ. അപ്പോൾ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം കേട്ടോ ചാനൽ, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ. അപ്പോൾ thanks for watching.